SI സോമശേഖരനെ ഇടിച്ച് പൊട്ടക്കിണറ്റിട്ട പ്രതി ആടുതോമ, ആടുതോമ, ആടുതോമ.
നിന്റെ പിരി ഞാൻ മുറിച്ചില്ലെങ്കിൽ സോമൻ കാക്കിയൂരി നിനക്ക് ക്ഷവരം ചെയ്യും.
ഉറപ്പിക്കാമോ? എന്നാ തോമം മുടിയൊന്ന് നീട്ടി വളർത്തും. SI Soman പിള്ളയ്ക്ക് ചെരക്കാൻ.
A few years later.
തോമേ, കണ്ണാടി ഊര്. നീ മുടി നീട്ടി വളർത്തുമെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷ.
അല്ല, ഞാൻ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞാണ് മുടി വളർത്തുന്നത്.
അങ്ങനെയല്ലല്ലോ നീ അന്ന് പറഞ്ഞത്, നീട്ടി വളർത്തുന്നല്ലേ പറഞ്ഞത്. ഇത്രയും നല്ല നീട്ടി വളർത്തിയിട്ട് ഞാൻ കുത്തപ്നാറ് പണിഞ്ഞിട്ടേ വിടുള്ളൂ. ഏത് വേണം? ലോവർ കട്ട് വേണോ, ഫേഡ് കട്ട് വേണോ? നിനക്ക് വേണ്ടി ഞാൻ മങ്കി കട്ട് വരെ വെച്ചിട്ടുണ്ട്.
മുടി മൊത്തം വെട്ടിക്കളയല്ലേ, എന്റെ ഫിഗർ പോവും.
ഈ മീശയാണ് നമ്മുടെ സലൂണിന്റെ ലോഗോ.
അതാണ് എന്റെ ആരോഗ്യ രഹസ്യം, എന്റെ ജീവൻ ടോൺ.